ഞങ്ങൾ Thrissur പട്ടണത്തിലൂടെ ഒരു യാത്ര. അല്ല, ആദ്യം അതൊന്നും എടുക്കല്ലേ, വെറുതെ ആവശ്യമില്ലാത്തൊന്നും എടുക്കല്ലേ. Thrissur പട്ടണത്തിലൂടെ ഒരു യാത്ര എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്തിനാ അത് എടുക്കണേ?
പൂട്ടി വെക്കാനാ.
ആ, പിന്നെ ഇതിപ്പോ Thrissur റൗണ്ട് കയറിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞു. അല്ല,
കഴിഞ്ഞിട്ടില്ലടാ. Thrissur ലോകത്തിലെ ഏറ്റവും വലിയ റൗണ്ട് ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും വലുത് ഒന്ന് പോയേ.
ഓടാ അവിടുന്ന്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ റൗണ്ട് ബോട്ടാണ്.
ഏറ്റവും വലിയ റൗണ്ട് ആക്കോട്ട്.
കണ്ടാ, ഞങ്ങളുടെ തേക്കിൻകാട് മൈതാനം, അതിന്റെ ഉള്ളിലൊരു മൈതാനമുണ്ട്.
ഏറ്റവും കൂടുതൽ റൗണ്ട്
എല്ലാവിധ സമ്മേളനങ്ങളും.
പപ്പാ, ഏറ്റവും കൂടുതൽ റൗണ്ട് ആക്കോട്ട് ഭൂമിയാ.
ആ, ഭൂമി ഒന്നല്ല, riund ബോട്ട് ഉണ്ടായി. ഏറ്റവും വലിയ riund ബോട്ട്. riund എവിടം വരെ എത്തും കണ്ടാ?
ഇതുകൊണ്ട് Thrissur Thrissur എറണാകുളത്ത് കിട്ടും.
എറണാകുളം അല്ലടാ, ഇത് Thrissur riund ബോട്ട്. ഞങ്ങളുടെ തേക്കിൻകാട് മൈതാനം എല്ലാം വേണമെങ്കിൽ കണ്ടോ, ഫ്രീ ആയിട്ട് കണ്ടോ, ഫ്രീ ആയിട്ട് കണ്ടോ. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ ലൈക്ക് ചെയ്യുക. ഇവിടെ പാർക്കുണ്ട്, ഇരിക്കാൻ സ്ഥലമുണ്ട്. ഞങ്ങളുടെ ചാനലിനെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബും ചെയ്യുക.
എന്നിട്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്താൽ ഇനിയും കാണാം നിങ്ങൾക്ക് Thrissur riund ബോട്ട്. ഇനി വരാൻ പോണ Thrissur പൂരാണ്.
അത് കഴിഞ്ഞാ
പൂരം കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒരു 1000 ലൈക്ക് കിട്ടിയാ നമ്മൾ പൂരം പൂരത്തിന്റെ തലേദിവസം പൂരം ടിവിയിൽ വരുന്നതായിരിക്കുക.
1000, 2000.
ഇനിയുള്ള ആഘോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോക്ക് വിടുന്നതായിരിക്കും.
5K. 5K.
5K ആയാലും കുഴപ്പമില്ല, ഒരു 1000 കിട്ടിയാലും മതി തൽക്കാലം.
2K.
കണ്ടാ കണ്ടാ, ഇപ്പൊ റോട്ടിൽ നോക്കി കഴിഞ്ഞാൽ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളാണ് വണ്ടിമേല്.
2000 മതി.
കണ്ടാ, അവർക്കൊരു പേടിയില്ല, അവർക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ പോകും.
നല്ല പേടി പോവും.
ഇടിച്ചാലും പ്രശ്നമില്ല, ഇടിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഡ്യൂക്കും കൊണ്ടുപോയാ ശരിക്കും പേടിയാ.
ആ, ആണുങ്ങളൊക്കെ വെട്ടിച്ച് വെട്ടിച്ചിന് പോവും അവര്. കണ്ടാ?
ആണോ?
ആ.
എന്നാ നിഞ്ച നിഞ്ചയുടെ അടുത്ത് ആർക്കും നിക്കാനേ പറ്റൂല.
പ്രോഗ്രസീവ്. നിക്കാൻ പറ്റില്ല ആ ജാതി.
നിഞ്ചല്ല, ഇത് ബുഗാട്ടിയുടെ അടുത്ത്.
മുഖാട്ടിയുടെ riund ബോട്ട് ഉണ്ടോ? കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോ എത്ര മിനിറ്റ് ആയെന്ന് ചോദിച്ചാൽ riund ബോട്ട് തന്നെ 2 മിനിറ്റും 14 സെക്കൻഡുമായി.
4 മണിക്കൂർ എടുക്കും.
ഇനിയും riund ബോട്ടുണ്ട്. രാംദാസിന്റെ അവിടേക്ക് പോകാനുള്ള riund ബോട്ടുണ്ട്. രാഗത്തില് നമ്മുടെ മോഹൻലാലിന്റെ അടിപൊളി പടം എമ്പുരാൻ കഴിക്കുന്നുണ്ട്. ബിജെപിക്കാർക്ക് ധരിച്ചിട്ടില്ല, അത് സത്യസന്ധമായ കഥ പറയുന്നത്. അപ്പൊ ഒരു കൊലവിളി നടത്തുന്നുണ്ട് നമ്മളെ പൃഥ്വിരാജിനും മോഹൻലാലിനും എതിരെ. അതിന്റെ പേരിൽ ആ പടം ഒരു 1000 കോടിയൊക്കെ നേടാൻ സാധ്യതയുണ്ട്.
1000 കോടി പറ്റൂല, 4 കോടി.
1000 കോടി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിജെപിക്കാരെ എതിർത്ത പടമൊക്കെ വൻ വിജയമുണ്ട്. സംഘപരിവാർ അജണ്ടകളൊന്നും കേരളത്തിൽ നടക്കാൻ സാധ്യത കുറവാണ്.
അപ്പൊ മോഹൻലാലിന്റെ പടം എല്ലാവരും കാണുക. ആ പടം വിജയിപ്പിക്കുക, എമ്പുരാൻ വിജയിപ്പിക്കുക, വീണ്ടും വീണ്ടും വിജയിപ്പിക്കുക.
10,000 കോടി.
പിന്നെ അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു പടം വരുന്നുണ്ട്, ബസൂക്ക, ഏപ്രിൽ 10-ാം തീയതി. അതൊരു സ്റ്റൈലിഷ് ആക്ഷൻ ഫിലിമാണ്.
പുളി പുളി പുളി.
അതും കാണാം. അപ്പൊ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പൊ riund ബോട്ടൊക്കെ കണ്ടില്ലേ? ഇനിയിപ്പോ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് ഇപ്പൊ കാണണമെങ്കിൽ ബസ് സ്റ്റാൻഡും കാണിച്ചു തരാം. ഇനിയിപ്പോ നിർബന്ധം വെച്ചാൽ അതും കാണിച്ചു തരാം.
അത് മാത്രല്ല, പപ്പ ആ സിനിമയുടെ അത് കണ്ടിട്ട് എന്റെ ഇത് പറഞ്ഞുതരും.
അതിന്റെ സിനിമ ഇതൊക്കെ ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫിലിമാണ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ പിടിക്കാത്തുള്ളൂ. എമ്പുരാൻ നല്ല മേക്കിംഗ് ആണ്, ഇംഗ്ലീഷ് പടത്തിന് വെല്ലണ മേക്കിംഗ് ആണ്, നല്ല പടമാണ്, നല്ല എല്ലാവിധ നടന്മാരും ഉണ്ട്. മഞ്ജു വാര്യർ, മോഹൻലാൽ, പൃഥ്വിരാജ്, ടോവിനോ തോമസ്, പിന്നെ ഒരുപാട് ഹിന്ദി നടന്മാരുണ്ട്. ഒരുപാട് രാജ്യങ്ങളിലായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
ആര് പറഞ്ഞു ഹിന്ദി നടന്മാരൊന്നും?
ഹിന്ദി നടന്മാരൊക്കെ ഉണ്ട്, ഒരുപാട് ഹിന്ദി നടന്മാരൊക്കെ ഉണ്ട്. ശരി, എന്നാ എത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത അഞ്ച് ഞങ്ങളുടെ മേൽപ്പാലം, Thrissur ത്തെ മേൽപ്പാലം എത്രയായി riund ബോട്ടിൽ.
തമിഴ്
അതൊന്നും ഇങ്ങനെ കാറിൽ യാത്ര ചെയ്യുന്ന വീഡിയോ എടുക്കണ കാരണം അതൊന്നും എടുത്ത് നിങ്ങളെ കാട്ടാൻ പറ്റില്ല. അപ്പൊ എന്നാലും എന്നാലും കണ്ടോ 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 കണ്ടണ്ട.
ദേ, സൈഡിൽ
അതാണ് ഞങ്ങളെ Thrissur മേൽപ്പാലം. ഓക്കെ, അടുത്ത riund ബോട്ട് എത്തി. വെറും riund ബോട്ടിന്റെ കളി കണ്ട riund ബോട്ട്.
ഇങ്ങനെ.
ശരി, okay, bye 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 bye. വേറെ വീഡിയോ ദേ കണ്ട കണ്ട ഞങ്ങളുടെ മേൽപ്പാലം കണ്ട, മേൽപ്പാലം കണ്ട, Thrissur ത്തെ മേൽപ്പാലം.
കണ്ട, അതിൽ കൂടെ.
കണ്ട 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 മേൽപ്പാലം കണ്ട.
വരണ്ട് കേറാൻ.
കണ്ട, ആ മേൽപ്പാലങ്ങളൊക്കെ കണ്ടോ? വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കണ്ടോ മേൽപ്പാലങ്ങളൊക്കെ? മേൽപ്പാലങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കണ്ടോ? കേട്ടാ കണ്ടാ കണ്ടാ. ആ ആ, മൂപ്പർക്ക് പോകണമെന്ന് പറഞ്ഞു. ശരി, പൊക്കോ, അതിലൊന്നും വിരോധമില്ല. ഞങ്ങൾ എന്ത് വേണേലും സൗകര്യം ചെയ്തു തരും. പൊക്കോ പൊക്കോ.
ഗോ.
ചേച്ചിക്ക് നാണം വന്ന് അപ്പോഴത്തേനും വീഡിയോ കണ്ടോടുകൂടി നാണം വന്ന്. ശരി എന്നാ, ഓക്കെ, ബൈ ബൈ.